സുഹൃത്തുക്കളെ, ഈ വീഡിയോ എന്താന്ന് പറഞ്ഞാല് ഞങ്ങളിപ്പോ ഞങ്ങളുടെ നാട്ടില് കളി കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. ഞങ്ങളെ കൂട്ടത്തിൽ കളിച്ചിരുന്ന ഞങ്ങളുടെ സുഹൃത്തുണ്ട് സഹീർ ബാബു എന്നുള്ള 29 വയസ്സാണ്. അവന്റെ രണ്ട് കിഡ്നിയും തകരാറിലായിട്ട് അത് മാറ്റി വെക്കല്ലാതെ ഒന്നും ചെയ്യാല്ല എന്നാണ് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത്. ഏകദേശം 40 ലക്ഷം രൂപ അതിന് ചെലവ് വരുന്നുണ്ട്. അവന്റെ വീട്ടിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവനക്ക് ഉപ്പയില്ല, ഉമ്മയില്ല, ഭാര്യ പ്രസവിച്ച് കിടക്കുകയാണ്. ഇപ്പോൾ ഒരാഴ്ച മുന്നേ സർജറി ആയിരുന്നു. അങ്ങനെ അതിൻ്റെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളിലാണ്. പിന്നെ വീട്ടിൽ കാര്യമായിട്ട് കുടുംബങ്ങളൊന്നും അവർക്കില്ലാത്തതുകൊണ്ട് വീട്ടിലിത് കൊടുക്കാൻ പറ്റിയ ആളുകളില്ല. പിന്നെ അവനക്കുള്ളൊരു ജ്യേഷ്ഠനാണ്. അപ്പൊ അവനിപ്പോ ഇത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിൽ ഏകദേശം ഒരു വർഷത്തോളം കൊടുത്താലും റെസ്റ്റ് വേണം. അപ്പൊ ആ വീട്ടിലെ വരുമാനം മൊത്തം നിന്ന് പോകും. അങ്ങനത്തെ ഒരു അവസ്ഥയിലുള്ളത്. അപ്പോൾ ഇപ്പോ എന്താ പറഞ്ഞാൽ ഇപ്പൊ മാറ്റി വെക്കല്ലേ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്, ഒന്നുകിൽ അത് മരണം വരെ ഡയാലിസിസ് ചെയ്യുക, അല്ലെങ്കിൽ കിഡ്നി മാറ്റി വെക്കുക എന്നുള്ള ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ഈ സ്ഥലം എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്തുള്ള ചെറിയമുണ്ടം പഞ്ചായത്തിലെ കുറുക്കോൾ എന്ന പ്രദേശമാണ്. ഇപ്പൊ ഞങ്ങൾ നാട്ടുകാരെല്ലാവരും കൂടിയിട്ട് ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി. തിരൂർ നിയോജകമണ്ഡലം MLA Kurukkoli Moideen മുഖ്യ രക്ഷാധികാരിയായിട്ടുള്ള ഒരു കമ്മിറ്റിയാണ്. അപ്പോൾ ഞങ്ങൾ ഇതൊരു ചാരിറ്റിക്കാരെ കൊടുക്കുന്ന വീഡിയോ ചെയ്യിക്കാത്തൊരു പ്രധാന കാരണം എന്താന്ന് പറഞ്ഞാൽ അവനക്കാകെ 29 വയസ്സായിട്ടുള്ളൂ. അപ്പൊ നമുക്കറിയാം, അങ്ങനെയൊക്കെ ഈ വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് നാളെ അവന്റെ അസുഖം മാറിയോ പുറത്തിറങ്ങുമ്പോൾ ഈ വീഡിയോസ് ഇങ്ങനെ കിടന്ന് കറങ്ങും. അപ്പോൾ അവനക്ക് സമൂഹത്തിൽ മറ്റുള്ളവരെ മുന്നിൽ ഒരു ഫേസ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ഏതൊരാളും ഇപ്പൊ നമ്മളെ മുന്നിലേക്ക് ഒരു 10 രൂപ ചോദിച്ചു വരണമെങ്കിൽ അത് അവന്റെ അവസ്ഥ കൊണ്ടായിരിക്കും, അല്ലാതെ ഒരാൾ ഒരാളെ സഹായം ചോദിച്ച് ചെല്ലൂല. അപ്പൊ അത്രയും ബുദ്ധിമുട്ടൊരു അവസ്ഥയിലാണ് പോയി നിൽക്കുന്നത്. പിന്നെ എന്താന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോ നാട്ടുകാർ കൂടി കമ്മിറ്റി ഉണ്ടാക്കി ഏകദേശം ഇപ്പോൾ 40 ലക്ഷം രൂപ ചെലവ് വരുമെന്ന് പറഞ്ഞ് അതിപ്പോ ഒരു 10 ലക്ഷത്തോളം ഇപ്പോഴും അതായിട്ടുള്ളൂ. ഇപ്പോഴും ഇങ്ങനെ ഫണ്ട് സമാഹരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ ഓൻ അനുഭവിക്കുന്നുണ്ട്. ഓനിപ്പോ ഡയാലിസിസ് ആഴ്ചയിൽ 3 ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കിപ്പോ എന്താ പറഞ്ഞാല് അവന്റെ അസുഖം മാറ്റാനുള്ള ഫണ്ട് സമാഹരിക്കാൻ നമുക്ക് പറ്റുള്ളൂ. അസുഖം ഒന്നും ഇപ്പൊ നമ്മൾക്ക് മാറ്റി അതൊക്കെ ചികിത്സന്റെ ഭാഗമായിട്ട് മാറുന്നതാണ്. അപ്പൊ അവനിപ്പോ ഞാൻ പറയില്ല, അവനക്ക് അവന്റെ സങ്കടങ്ങൾ പറയാൻ ഉപ്പയില്ല, ഉമ്മയില്ല, വൈഫ് പ്രസവിച്ച് എടുക്കണം, ഇങ്ങനത്തെ ഒരുപാട് മാനസികാവസ്ഥയിലാണ് നിൽക്കുന്നത്. ആ സമയത്താണ് ഇങ്ങനെ രണ്ട് കിഡ്നിയും ഫെയിൽ ആയിട്ടുള്ള ഒരു അസുഖം കൂടി അവനക്കുള്ളത്. അപ്പൊ നമ്മളെ കൊണ്ട് എന്താ പറഞ്ഞാൽ അതിനുള്ള ഒരു സാമ്പത്തികം നമുക്ക് സെറ്റാക്കി കൊടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളൊന്ന് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു 10 രൂപയാണെങ്കിൽ 10 രൂപ നമ്മൾ വീഡിയോ അങ്ങനെ ഷെയർ ചെയ്ത് പോയി ഒരുപാട് ആളുകൾ കണ്ട് ഒരാൾ 10 രൂപ ഇട്ട് കഴിഞ്ഞാൽ അത് വലിയൊരു എമൗണ്ട് ആയിട്ട് നമുക്ക് മാറും. അപ്പോൾ ഇതിൽ ഞങ്ങൾ ഗൂഗിൾ പേ നമ്പറും അതിന്റെ ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളും കോൺടാക്ട് ചെയ്യേണ്ട നമ്പറൊക്കെ കൊടുക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചറിയാം. കാരണം എന്താ ഈ കണ്ട ആളുകളും ഞങ്ങളൊരാൾ പറ്റിക്കാൻ വേണ്ടിയിട്ടല്ല നിൽക്കുന്നത്. ഇത്രയും ഞങ്ങൾ ഇതാ കളിക്കണം, ഞങ്ങൾ കൂടെ കളിക്കുന്ന ഒരാളാണ്. ഒരുപാട് ചാരിറ്റിക്കാർ തട്ടിപ്പും വെട്ടിപ്പിട്ട് കിടക്കുന്ന സമയമാണ്. നമ്മൾ ഓനെ വീഡിയോയിൽ കൊണ്ടുവരാത്തൊരു മെയിൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞു. ഒന്ന് പിന്നെ എന്താ പറഞ്ഞാൽ വീഡിയോയിൽ കൊണ്ടുവരുമ്പോൾ ചാരിറ്റിക്കാർ കൊണ്ടുവരുമ്പോൾ പറയലെന്താ പറഞ്ഞാൽ ഒന്നുകിൽ ആ രോഗി കരയണം, അല്ലെങ്കിൽ രോഗിന്റെ കൂടെ ഉള്ളവർ കരയണം. സഹീർ ബാബു എന്ന് പറഞ്ഞ വ്യക്തി എന്ന് പറഞ്ഞാൽ അവന്റെ ബുദ്ധിമുട്ട് ഒരാൾ പറയാൻ മടിയുള്ള ഒരാളാണ്. അങ്ങനത്തെ ഒരാളോട് നമുക്ക് ഈ ചാനലുകാരെ കൊടുത്തിട്ട് ഈ കാര്യം ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റൂല, അവനങ്ങനെ ചെയ്യൂല, നമുക്ക് പറയാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അവനെ കാണിക്കാതെ ഈ ഫണ്ട് ആക്കണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹത്തിലാണ് ഞങ്ങൾ ഇത് കണ്ട കളിക്കണ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് കളിക്കണവരെന്നല്ല, അതിന്റെ കൂടെ ഞങ്ങൾ കമ്മിറ്റി കൂടെ അതിന്റെ ക്ലിപ്പുകളൊക്കെ ഞാൻ കാണിക്കാം. അപ്പൊ പറ്റുന്ന എമൗണ്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്ന 10 രൂപയാണെങ്കിൽ 10 രൂപ ഇതാക്കിയിട്ട് എത്രയും പെട്ടെന്ന് നമുക്ക് അവന്റെ സർജറി ചെയ്തിട്ട് അവനെ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഹെൽപ്പ് ചെയ്യുക, ഹെൽപ്പ് ചെയ്യാൻ പറ്റാത്തൊരു വീഡിയോ നിങ്ങൾ മാക്സിമം.